ഹായ്, നമസ്കാരം. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്തപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥാപനമാണ് Indian Institute of Science Bangalore. ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരും ടാറ്റ ഗ്രൂപ്പും ചേർന്ന് ഒരു മെഡിക്കൽ സ്കൂൾ ബാംഗ്ലൂരിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ടാറ്റ IISc medical school എന്നാണ് ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യ, ക്ലിനിക്കൽ റിസർച്ചും മെഡിക്കൽ സയൻസുമായി ചേർന്നുള്ള പഠനത്തിനാണ് ഈ സ്ഥാപനം പ്രാധാന്യം നൽകുന്നത്. ഇന്റഗ്രേറ്റഡ് MD PhD കോഴ്സുകളാണ് ഇവിടെ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും oncology, cardiology, neurology, nephrology, diabetes and metabolic disorders, infectious diseases, integrative medicine and public health. ഇത്തരം ഇന്റഗ്രേറ്റഡ് MD PhD കോഴ്സുകളാണ് ഈ സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നത്. പുതിയ തലമുറ scientist, physician cum scientist, medical technologist എന്നീ നിലകളിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഉന്നത പഠനം നേടിയ ആളുകളെ പുറത്തിറക്കുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. Center of Excellence എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ സ്ഥാപനം എന്തുകൊണ്ടും മെഡിക്കൽ ശാസ്ത്ര സാങ്കേതിക സമന്വയ പഠനത്തിന് പേരുകേട്ട സ്ഥാപനമാവും എന്നതിൽ തർക്കമില്ല. കരിയർ മേഖലയിലെ പുതിയ ട്രെൻഡുകളും മാറ്റങ്ങളും വിശദമായി അറിയാൻ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചാൽ നന്നായിരിക്കും. Thank.